കഴിഞ്ഞ നാല് പതിറ്റാണ്ടായി ഇന്ത്യൻ സിനിമയുടെ ഭാഗമാണ് ശോഭന. തെന്നിന്ത്യൻ സിനിമാലോകത്ത് ഒട്ടനവധി മികച്ച വേഷങ്ങളിലൂടെ കഴിവ് തെളിയിച്ച ശോഭന അടുത്തിടെയായി മലയാള സിനിമയിൽ വീണ്ടും സജീവമായി തുടങ്ങി. ആയിരത്തി തൊള്ളായിരത്തി എൺപതിൽ തമിഴിൽ അരങ്ങേറിയ ശോഭന ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിനാലിൽ പുറത്തിറങ്ങിയ ഏപ്രിൽ പതിനെട്ട് എന്ന ചിത്രത്തിലൂടെ ബാലചന്ദ്രമേനോന്റെ നായികയായിട്ടാണ് മലയാള സിനിമയിലെത്തിയത്. ആദ്യ സിനിമയിലൂടെ തന്നെ ഏറെ ശ്രദ്ധിക്കപ്പെട്ട ശോഭനയെ പിന്നീട് ഒരുപിടി നല്ല വേഷങ്ങൾ തേടിയെത്തി. മാത്രമല്ല, തമിഴിലും തെലുങ്കിലും കന്നഡയിലുമൊക്കെ ചുരുങ്ങിയ സമയം കൊണ്ട് തന്റേതായ വ്യക്തിമുദ്ര പതിപ്പിച്ചു താരം. പതിനാലാം വയസ്സിൽ തന്റെ സിനിമയിൽ നായികയായെത്തിയ ശോഭനയെ ചോക്ലേറ്റ് കൊടുത്താണ് സെറ്റിൽ പിടിച്ചിരുത്തിയതെന്ന് മുൻപൊരു അഭിമുഖത്തിൽ ബാലചന്ദ്രമേനോൻ പറഞ്ഞിട്ടുണ്ട്. അഭിനയലോകത്ത് ശ്രദ്ധേയരായ mammootty, രജനീകാന്ത്, mohanlal, ജയറാം, സുരേഷ് ഗോപി തുടങ്ങി നിരവധി സൂപ്പർ താരങ്ങളുടെ നായികയായി പിന്നീട് ശോഭന തിളങ്ങി. യാത്രയിലെ തുളസി, ചിലമ്പിലെ അംബിക, ഇന്നലെയിലെ മായ, കളിക്കളത്തിലെ ആനി, പപ്പയുടെ സ്വന്തം അപ്പൂസിലെ ഭാമ, മണിച്ചിത്രത്താഴിലെ ഗംഗ, തേന്മാവിൻ കൊമ്പത്തിലെ കാർത്തുമ്പി, മിന്നാരത്തിലെ നീന, മാനത്തെ വെള്ളിത്തേരിലെ മെർലിൻ, ഹിറ്റ്ലറിലെ ഗൗരി, തിരയിലെ ഡോക്ടർ രോഹിണിയൊക്കെ ശോഭന അനശ്വരമാക്കിയ കഥാപാത്രങ്ങളാണ്. ഇടക്കാലത്ത് സിനിമ വിട്ടെങ്കിലും നൃത്തത്തിൽ ശോഭന സജീവമായിരുന്നു. ചെന്നൈയിൽ ഒരു നൃത്തവിദ്യാലയം നടത്തുന്നുമുണ്ട്. സിനിമയിലെത്തിയ തുടക്കത്തിലെ കുറച്ച് വർഷങ്ങളിൽ തന്റെ പ്രായത്തിനേക്കാൾ മുതിർന്ന കഥാപാത്രങ്ങളാണ് ശോഭന ചെയ്തതേറെയും. അതിലൊന്നായിരുന്നു സൂപ്പർഹിറ്റായ എക്കാലത്തെയും ക്ലാസിക് ചിത്രം ദളപതി. നടൻ രജനീകാന്തായിരുന്നു സിനിമയിൽ ശോഭനയുടെ നായകൻ. ദളപതിയുടെ ചിത്രീകരണം നടക്കുമ്പോൾ ശോഭനയ്ക്ക് വെറും ഇരുപത് വയസ്സ് മാത്രമേ പ്രായമുണ്ടായിരുന്നുള്ളൂ. ഇപ്പോഴിതാ ദളപതിയുടെ ഷൂട്ടിംഗ് സമയത്ത് ശോഭന പൊട്ടിക്കരയാനിടയായ സംഭവമാണ് വീണ്ടും ചർച്ചയാകുന്നത്. ദളപതി സിനിമയ്ക്ക് വേണ്ടി രണ്ട് മാസത്തെ ഷൂട്ടിങ്ങിന് വീടും വീട്ടുകാരെയും വിട്ട് ശോഭന അണിയറ പ്രവർത്തകർക്കൊപ്പം തിരക്കിലായിരുന്നു. പ്രായം കൊണ്ട് ചെറുതായതിനാൽ വീട് വിട്ടുള്ള രണ്ട് മാസത്തെ വാസം ശോഭനയെ ബാധിച്ചു. കുടുംബത്തെ വിട്ടുള്ള താമസം ശോഭനയെ തളർത്തി. വീട്ടുകാരെ കാണാനുള്ള അതിയായ മോഹം കൊണ്ട് സംവിധായകൻ മണിരത്നത്തോട് അതിനായി ഒരു അവധി ചോദിച്ചു ശോഭന. എന്നാൽ ഒരു ദിവസത്തെ ഷൂട്ട് മാത്രം ബാക്കിയുള്ളതിനാൽ ഒരു ദിവസം കൂടി കാത്തിരുന്ന് ആ ഷൂട്ട് കൂടി പൂർത്തിയാക്കിയിട്ട് പോകാമെന്ന് മണിരത്നം നടിയോട് പറഞ്ഞു. അങ്ങനെ സംവിധായകന്റെ വാക്ക് വിശ്വസിച്ച് ഒരു ദിവസം കൂടി ശോഭന ക്ഷമിച്ച് കാത്തിരുന്നു. എന്നാൽ നിർഭാഗ്യവശാൽ മറ്റ് അഭിനേതാക്കളുടെ അഭാവം മൂലം കുറേ ദിവസം കൂടി ലൊക്കേഷനിൽ തന്നെ തുടരേണ്ട അവസ്ഥ താരത്തിനുണ്ടായി.
ഇതോടെ നിരാശയായ ശോഭന സങ്കടം സഹിക്കാനാവാതെ സെറ്റിൽ വെച്ച് പൊട്ടിക്കരഞ്ഞു. സിനിമയിൽ മറ്റൊരു പ്രധാന വേഷം ചെയ്യുന്ന മെഗാസ്റ്റാർ mammootty യാണത്രേ അന്ന് കൗമാരക്കാരിയായ ശോഭനയെ ആശ്വസിപ്പിച്ചത്. അന്ന് കഷ്ടപ്പാടുകൾ നേരിട്ടതിന്റെ ഫലം ദളപതി റിലീസിന് ശേഷം ശോഭനയ്ക്ക് ലഭിച്ചു. ദളപതിയിൽ ഹിറ്റായ കഥാപാത്രമായിരുന്നു ശോഭനയുടെ സുബ്ബലക്ഷ്മി. ദളപതിയുടെ റിലീസിന് ശേഷമാണ് ശോഭനയ്ക്ക് തമിഴ്നാട്ടിൽ ആരാധകരുണ്ടായത്. തെന്നിന്ത്യൻ സിനിമയ്ക്ക് എന്നും അഭിമാനമാണ് ശോഭന എന്ന അഭിനേത്രി. അമ്പത്തിനാലുകാരിയായ ശോഭന ഇപ്പോൾ mohanlal ചിത്രം എൽ ത്രീ സിക്സ്റ്റിയിലാണ് ഇപ്പോൾ അഭിനയിച്ചുകൊണ്ടിരിക്കുന്നത്. സോഷ്യൽ മീഡിയയിലും അടുത്തിടെയായി സജീവമാണ് താരം.